ഹായ്.
ഹായ്. ഇപ്പൊ മുത്തശ്ശി രണ്ട് ചക്കയൊക്കെ ആയിട്ടാണല്ലോ ഒന്നല്ലേ?
ആ രണ്ട് ചക്ക ഇത് പഴുത്തതാണതേ. കുടുംബക്കാരുണ്ടല്ലോ, ഒരു രണ്ടെണ്ണം ഇവിടെ വന്ന് കുറച്ച് വരട്ടി കൊടുക്കുവോ, മുത്തശ്ശി അത് നല്ലോണം അറിയാലോ എന്നൊക്കെ പറഞ്ഞു.
ആ
അതെ
ആ
അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടെടുത്തിട്ട് ബാക്കി തന്നാൽ മതി, ഞങ്ങൾക്കൊന്ന് ടേസ്റ്റ് നോക്കും ചെയ്യാം അതൊക്കെ
അതെ.
ആ
വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് തന്നതാണ്. അപ്പൊ
അപ്പൊ
ആ
പകുതി എന്തായാലും നമ്മളിപ്പോ അതെ, അപ്പൊ പകുതി എന്തായാലും അവർക്കും കൊടുക്കാം, പകുതി നമുക്ക് കൊടുക്കാം.
ചക്ക വരട്ടലാണെന്ന്. അതെ.
ആ ആ
പിന്നെ ഏതുകൊണ്ട് ചക്കപ്പൊതി ഉണ്ടാക്കാം, ചക്ക പലഹാരം എന്നും പറയും, ചക്ക അടാന്ന് പറയും,
ചക്ക ചക്ക പലഹാരം. അതെ, ചക്ക അപ്പം.
ആ
ആ ചക്ക ഒക്കെ ചെയ് പറയും ചെയ്യാം. അപ്പൊ നമുക്കത് കിട്ടി കഴിഞ്ഞാൽ അതൊക്കെ കാണിക്കാലോ.
അതെ അതെ.
അതെ അതെ.
പിന്നെ ദാ പിന്നെ അരിമാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഉണ്ടയായിട്ട് എണ്ണയിൽ വെളിച്ചെണ്ണയ്ക്ക് ചക്ക ഉണ്ണിയപ്പം പോലെ ഉണ്ടാക്കും,
ചക്ക ഉണ്ണിയപ്പം അല്ലേ അമ്മേ?
ആ
ആ ആ.
അതും ചെയ്യാം.
ചക്ക ഉണ്ണിയപ്പം.
അതെ
ആ ആ
പിന്നെ പായസം ഉണ്ടാക്കാം, ചക്കപ്രഥമൻ.
അതെ അതെ.
ആ
അത് ഞങ്ങൾ ആദ്യമൊക്കെ ഓണക്കാലത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു, ചക്ക വരട്ടി എടുത്ത് വെച്ചാലേ.
ചക്കപ്രഥമൻ. അതെ അതെ
ആ
ഇപ്പം അത്രയ്ക്കും ചക്ക കിട്ടാറില്ല, ചിലയിടത്തൊന്നും ഇല്ലാതെയായി.
അതെ അതെ
അപ്പം അതുകൊണ്ട് അതൊക്കെ ഇല്ലാതെയായി. പിന്നെ ഇപ്പോൾ ഞങ്ങൾ എൻ്റെ ചക്ക ചക്കയുടെ ആയിരുന്നു ഞങ്ങൾക്ക് ചക്ക പഴുത്ത് തന്നെ തിന്നാൻ നല്ല ഇഷ്ടമാണ്. അത് ഇതന്നെ ഇപ്പോൾ പകുതി പഴുത്ത് മുറിച്ചാകുമ്പോഴേക്ക് പകുതി കഴിയും.
അതെ.
ആ
പകുതി കഴിച്ചു കഴിയും.
ഇപ്പം നാളെ നമ്മൾ പോയില്ലേ കൊച്ചച്ഛൻ മരിച്ചോടത്ത്,
അതെ.
ആ ആ
എന്നിട്ട് അവിടെ ഒരു ഇല്ലത്തെ ഞാൻ ഞങ്ങൾ കുറച്ചു കാലം അങ്കമാലി ഉണ്ടാകുമ്പോഴേ
ഉം.
ആ
അവിടെ അടുത്ത് ഇഷ്ടംപോലെ ചക്കയാണ്, നല്ല മധുരമുള്ളതും ഉണ്ട്, മധുര വലിയ ചക്ക ഒക്കെ ഉണ്ട്.
ആ ആ
അപ്പം ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് വർത്താനം പറഞ്ഞ് വെറുതെ അവിടെ പോയിരിക്കും.
ആ
അടുത്ത് തന്നെ ഉണ്ട്, അങ്ങേലും ഇങ്ങേലും കുറേ വർത്താനം പറഞ്ഞിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്ന ആദ്യം ചക്ക പഴുത്ത ചക്ക ഉണ്ട് ദേവി അടുത്തി തന്നെ അവർ വിളിക്കും. ദേവി അടുത്തി വരും, നമുക്ക് ചക്ക തിന്നാൻ പറഞ്ഞ് ഞങ്ങൾ എത്ര ചക്ക രാത്രി ഊണ് കഴിഞ്ഞതിന് ശേഷം
ആ ആ
ആ
എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ ചക്ക ചുളപ്പറിച്ച് തിന്നിട്ടുണ്ട്.
ആ അതെ
അത്ര ഇഷ്ടമാണ് ഈ ചക്ക.
ആ
അതെ.
ഞാനും എൻ്റെ ഏട്ടൻ ഏട്ടനും കൂടി, ഞാൻ കുട്ടിക്കാല എൻ്റെ കുട്ടിക്കാലത്ത് ഏട്ടൻ ഞങ്ങൾ മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ആ
അപ്പോൾ അവിടെ ഉള്ളവർ മുറിച്ച് കൊടുക്കും, മുറിച്ച് എത്തി കൊടുക്കുക ചെയ്യുക പണ്ടൊക്കെ.
ആ
ആ
എത്തി കൊടുത്തിട്ട് അതിൻ്റെ മൂക്ക് എത്തി നമ്മൾ തന്നെ ചുളപ്പറിച്ച് തിന്നുക.
ആ
ആ
അപ്പം അങ്ങനെ എത്തി കൊടുക്കുമ്പോൾ ചിലവരെന്താ ഏട്ടൻ ആൺകുട്ടി ഏട്ടനെ ചിലർ കഥയുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് വലിയ കഷ്ടം. അപ്പം ഞാൻ പറയും ഇതെന്താ ഇതിങ്ങനെ ഇത് അതൊന്നില്ലൊക്കെ തോന്നി അത് തോന്നുന്ന എന്നാൽ അതിക്കിട്ട് തന്നേക്ക് പറയും ഞാൻ.
ആ
ആ
അങ്ങനെ ചക്കയും തന്നെ അന്ന് തന്നെ ഞങ്ങൾക്ക് ചക്ക പഴുത്ത ചക്ക അഞ്ചു ആറും അന്ന് താത്തി ഇറക്കുക ചെയ്യുക.
ആ
എന്താ വെച്ചാൽ തഞ്ഞ് വീഴാതിരിക്കുക, നന്ന ഉയരത്തിലുള്ള പ്ലാവുകളാവേ.
ആ എൽ ആ ആ
ആ ആ
അപ്പോൾ കയറ് കെട്ടിയിട്ട് ഇറക്കും. അങ്ങനെ എട്ടും പത്തും ചക്കയൊക്കെ ഒന്നിച്ച് പഴുത്ത് പിന്നെ അവിടെ വടുക്കണി അറിയാം, നാലുകെട്ടും പെരയായിരുന്നു, വടുക്കണിയിൽ കൊണ്ടുപോയി വെക്കും.
ആ ആ
എന്നിട്ട് പഴുത്ത വാസന എങ്ങനെ തുടങ്ങും.
ആ
അപ്പം പിന്നെ അങ്ങനെ മുറിച്ച് ചെയ്യും, കുറേ നേരം വരട്ടും.
ആ.
ആ ആ
അതൊക്കെ അച്ഛനെ വരട്ടി വെക്കട്ടോ, വരട്ടാൻ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അന്നൊക്കെ.
അപ്പൊ അങ്ങനെ മുത്തശ്ശൻ്റെന്ന് പഠിച്ചാണോ അമ്മ?
അതെ, മുത്തശ്ശേരി വന്ന് പഠിച്ചു, പിന്നെ
ആ
ആ
വരട്ടി ഒക്കെ പഠിച്ചു.
ആ ആ.
അപ്പം എന്നാലും മുറിക്കാൻ നോക്കാം അല്ലേ,
അതെ, ചക്ക
അതെ
ചക്ക
മുറിക്കാൻ നോക്കാം.
അതെ.
മുറിക്കാൻ നോക്കാം.
ചക്കന്റെ നടുവന്നല്ലേ മുത്തശ്ശി?
അതെ,
പിന്നെ പഴുത്തതാവുകൊണ്ട് മുറിക്കാൻ എളുപ്പമാണ്.
ആ
പിന്നെ പച്ചയാണെങ്കിൽ നമുക്ക് കൊടല് വെട്ടതി കൊണ്ടൊക്കെ നല്ലോണം വെട്ടണ്ടേ
പച്ചട പോലെ വേണം.
ആ
മുറിക്കാൻ. അച്ഛനെങ്ങനെയാ വെച്ചാലേ, അച്ഛൻ ഇങ്ങനെ നീളക്കനെയാ ചക്ക മുറിക്കുക.
ആ
ആ,
ആ
അതെ, മുത്തശ്ശിക്ക് അതങ്ങനെ അറിയില്ല.
ചിലവരങ്ങനെ ചെയ്യണേ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല അല്ലേ? ആ
നല്ല ഭംഗി അച്ഛനതിനായിട്ട്. അച്ഛൻ്റെ പിശാന്തി ആർക്കും കൊടുക്കൂല.
ആ
അതൊരു വലിയ പേനക്കത്തി ഉണ്ട് അതിനായിട്ട്.
ആ
ആ,
കഷ്ണം നുറുക്കാൻ, ചക്ക മുറിക്കാൻ, കഷ്ണം നുറുക്കാൻ ഒക്കെ നല്ലൊരു പിശാങ്കത്തിയാണ്.
ച- ചക്ക മുറിക്കാൻ വേണ്ടി മാത്രല്ലേ? ആ
എന്തായാലും നല്ല പഴുത്ത ചക്ക തന്നെയാണ്.
അതെ അതെ.
അതെ.
നല്ല മധുരമുള്ള ചക്ക കേട്ടോ ഇത്.
ആ
ആ
പിന്നെ ചക്ക ഇഷ്ടമില്ല. പിന്നെ ഇവിടെ കുഞ്ഞിവാവല്ലേ, കുഞ്ഞിവാവയ്ക്ക് ചക്ക ഇല്ല.
ആ
ഞങ്ങൾക്ക് പേടിയാണ് കൊടുക്കാനേ.
ആ
മിണുങ്ങും തൊണ്ടയിൽ കുട്ടികളല്ലേ, നല്ല പഴുത്തതാകുമ്പോൾ ചങ്കുന്ന ഇറങ്ങി എന്നാലും കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എങ്ങനെ അങ്ങനെ എല്ലാം ശ്രദ്ധിച്ചോ കൊടുക്കും. ഇതൊക്കെ
ആ ഈ
അമ്മൂന് നല്ല ഇഷ്ടാണ്.
തിന്നാറില്ല.
എനിക്ക് അതെ അതെ, എനിക്ക് ചക്ക പപ്പടവും പിന്നെ ചക്കച്ചോളല്ലേ, അത് രണ്ടും ഇഷ്ടമുള്ളൂ.
അമ്മൂന് ഇഷ്ടമാണ്. ആ ആ
ആദ്യം ഒന്ന് കഴിഞ്ഞിട്ട് മുറിക്കാല്ലേ അമ്മ മറ്റത്?
അതെ അതെ. ഇത് ഇത് ഒന്നിച്ചിട്ട് മൂക്ക് ചെത്തി വെക്കുക.
ആ ആ ആ ഞാൻ പറിച്ചിടാം. ഇതാ ഉണ്ടോ നല്ല.
പൊതുവേ ഈ ഭാഗത്ത് ഇപ്രാവശ്യം ചക്ക നന്ന കുറവാ. മാങ്ങ പിന്നെ ഉണ്ടായി, ചക്ക നന്ന കുറവാ. പിന്നെ ഇനി ഉണ്ടാ ആ
നമുക്ക് എണ്ണ വരട്ടാം, അല്ലെങ്കിൽ മുളഞ്ഞ് കയ്യിലൊട്ടും.
എണ്ണ അല്ലേ?
അപ്പൊ എന്തായാലും എണ്ണ വരട്ടിയിട്ട്
ആ
പിന്നെ ഇനി എങ്ങനെയാ വെച്ചാൽ ഇനിയിപ്പോൾ
വരാം.
ആ
മഴക്കാലത്ത് ഉണ്ടാവണ സ്ഥലമുണ്ട് ചിലയിടത്തൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഉണ്ടാക്കി എനിക്ക് തരാറുണ്ട് കേട്ടോ.
ഉം.
അമ്മ ഏതാ കുറച്ച് എണ്ണ ഒഴിച്ചു തരാം. എണ്ണ വരട്ടിക്കോളൂ.
ആ ഞാൻ പരത്തിക്കോളാം. ഇതും കൂടി മുറിച്ച് വെക്കട്ടെ.
ആ ആ മുറിച്ച് കഴിഞ്ഞിട്ടാക്കാല്ലേ.
അപ്പോൾ പറിച്ചുറങ്ങിക്കോളൂ, ഞാൻ ചെത്തി വെക്കാം.
ഉം.
അമ്മ കയ്യില് എണ്ണ പറ്റിണ്ടല്ലേ അമ്മ?
എണ്ണ വരട്ടി, അല്ലെങ്കിൽ മുളഞ്ഞാവൂടെ ഒട്ടും.
പക്ഷെ പഴുത്തേ പിന്നെ അങ്ങനെ മുളഞ്ഞുണ്ടാവില്ല
ആ
ആ ഇല്ല.
പച്ചേൻ്റെ മാതിരി.
ഉണ്ടാവില്ല അല്ലേ?
ഇപ്പം ഇതിൻ്റെ കുരു നല്ല കുരുവാണേ. കുരു എടുത്തേച്ചാ
ആ ഉം.
അപ്പൊ കുട്ടോ ആദ്യത്തെ ചൊള.
സൂക്ഷിച്ച് വെക്കാം.
ആദ്യത്തെ ആ
ആ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ, മധുരം ഉണ്ടോന്ന് അറിയാലോ.
ആ കഴിച്ചോളൂ. അതെ.
മധുരം ഉണ്ട് എന്തായാലും, എന്നാലും ഈ ഇത്തവണത്തെ എങ്ങനെയാ നമുക്കറിയില്ലല്ലോ, നോക്കാം.
ആ ആ
ചിലത് വാടി സൈസൊക്കെ ഉണ്ടാവേ.
ഉം നല്ല മധുരമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഉം.
അപ്പൊ ഇനി ഇത്
കുട്ടൂന് വേണമെങ്കിൽ ഒരു ചുള കൊടുക്കൂ.
കഴിക്ക് വേണ്ട.
വേണ്ട.
ഉം.
കുട്ടൂന് ചക്കത്തോള വലിയ പിടുത്തമില്ല.
ഞാൻ ചക്ക കഴിക്കില്ല.
അപ്പൊ നമുക്ക് പറിച്ചിടാം എന്തായാലും.
ഉം.
ആ പാത്രം എടുക്കുമോ അമ്മ?
ഉഫ്.
ഇപ്പൊ ഓരോ ചുളയായിട്ട് എടുക്കയില്ല മുത്തശ്ശി?
ഓരോ ചോള കുരു കളഞ്ഞെടുത്താൽ എളുപ്പമുണ്ടേ,
അതെ.
ആ
കുരുവും പറ്റില്ലല്ലോ. പിന്നെ ഇതിനെ നുറുക്കാൻ പിന്നെ രണ്ട് കഷ്ണാക്കി ഇട്ടാലും മതി.
ആ
അപ്പൊ അമ്മ അത് വേവിച്ചിട്ട് ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് അരക്കും അല്ലേ?
എല്ലാം പഴുത്തത് ആ മിക്സിയിലൊന്ന് അടിച്ച്
ആ ആ ആ
അടിച്ചെടുക്കും.
ഒക്കെ തന്നെ ചെയ്യൂ കേട്ടോ.
ആ ആ
എന്നിട്ട് നമ്മൾ വരട്ടൂല അമ്മേ?
എന്നിട്ട് പിന്നെ ശർക്കര ഇടും. ആ പിന്നെ അടുപ്പത്ത് വെച്ച് വരട്ടും.
ഉം. ആ, അടുപ്പ്.
ആ ആ
പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ശർക്കര ഇടും, പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കും.
ആ ആ
അതെ, പിന്നെ അങ്ങനെ വരട്ട് തന്നെ.
ആ പിന്നെ രണ്ട് ദിവസം പിടിക്കും.
വരട്ടെന്നെ.
ഇത് പിന്നെ കുറച്ചാവുകൊണ്ട് ഒരു ദിവസം കൊണ്ട് ഇന്നിപ്പോൾ ആയാലും ഇന്ന് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ശരിയാവും.
അതെ. ആ,
ആ
പിന്നെ നമ്മൾ അത്ര സൂക്ഷിക്കാനുള്ളതൊന്നും ഇല്ലല്ലോ.
അതെ,
ആ ആ
സൂക്ഷിക്കാനുള്ളതാകുമ്പോൾ കുറച്ചും കൂടി താമസമാണ്, ഒരു നാല് ദിവസമെങ്കിലൊക്കെ വേണം.
വരട്ടല്ലേ?
ആ അത് കുറേ ഒന്നിച്ചൊക്കെ ഒരു അഞ്ചെട്ട് നാ ചക്കയെങ്കിലും കിട്ടണേ, എന്നാലേ അങ്ങനെയൊക്കെ മെനക്കെട്ടിട്ട് കാര്യമുള്ളൂ.
ആ.
ആ മുത്തശ്ശി.
പിന്നെ ഊണ് കഴിച്ചത് കുറച്ച് വൈകിട്ടാണ്.
ആ
ചായ പലഹാരം കഴിച്ചതൊന്ന് വൈകിട്ടാണ്. നൂൽപുട്ടായിരുന്നു, മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമായി.
ആ ആ
അപ്പോൾ അത് കുറച്ച് പിന്നെ എനിക്ക് പെരുന്നാളറ്റം പോവാണ്ടായിരുന്നു, സാധനം വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ വന്ന് കഴിഞ്ഞിട്ടാണ് ചായയും പലഹാരം കഴിച്ചത്.
ഉം
ചെന്നപ്പോൾ അമ്പലത്തിൽ തൊഴാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഉം
അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയി പെരുന്തണ്ണ വന്നിട്ടാണ് ചായയും പലഹാരം. അതുകൊണ്ട് ചോറ് ഇപ്പോൾ കുറച്ച് മുമ്പ് ഉണ്ടിട്ടേ ഉള്ളൂ.
ഉം ഉം
അതുകൊണ്ട് ചക്ക പതിയെ ഇപ്പം തിന്നു, ഇനി കുറച്ച് കഴിയട്ടെ.
കുറച്ച് അല്ലേ?
പിന്നെ അതെ,
ആ, അമ്മ ഇടയ്ക്കിടയ്ക്ക് തിന്നുണ്ടോ ഓരോന്ന്? ഉം.
അമ്മ അമ്മ മറവിലിരിക്കുകയാണേ.
ഉം, അമ്മ
ആ
ആ
അമ്മേ, അതില് കണ്ടാ മോശല്ലേ, എല്ലാരും വിചാരിക്കില്ലേ ചക്ക.
ആ അതെ, എല്ലാരും വിചാരിക്കുമ്പോ പ്രസീത ചക്കച്ചോളം മുഴുവൻ തിന്ന് കഴിക്കുന്നു.
അതെ.
എന്തായാലും നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മധുര, നല്ല അടിപൊളി ചക്കയാണിത്.
ഉം. എനിക്ക് ഇഷ്ടല്ലാത്ത നിങ്ങളെ ഭാഗ്യം. ഉം, അല്ലെങ്കിൽ ഇപ്പൊ സാധനം ഒന്നും ഉണ്ടാവില്ല.
ആ, അതാണ്. ഉം.
അപ്പൊ ദാ നീ ചുളയൊക്കെ ചുളയൊക്കെ പറിച്ച് കഴിയട്ടെ, എന്നിട്ട് കാണിക്കട്ടോ.
അതെ അതെ.
പിന്നെയാണ് നുറുക്കലൊക്കെ.
അതെ, ഇതാണ്ടോ, അത് അത്ര
ആ
അതെ,
ആയിട്ടേ ഉള്ളൂ.
ആ
അതിന്റെ ഇടയിൽ ഒരു അഞ്ചാറ് ചോള ഞാൻ കഴിച്ചു.
അത് അല്ലേ കുരു പോന്നാ പിന്നെ ഇതില്ല. കുരുവാണ് നല്ല വലിപ്പമുള്ള കുരുവാണ്.
ആ, അതെ അതെ. പിന്നെ അല്ല അമ്മ, ഒരു അഞ്ചാറ് ചോള ഞാൻ കഴിച്ചുട്ടോ.
അതെ,
ആ
ആ
അപ്പൊ കുരു ഇനി സൂക്ഷിച്ച് വെക്കാം. നല്ല പഴുത്ത ചക്കയുടെ കുരു കൊണ്ട് ഒരു കൊല്ലമൊക്കെ ഇരിക്കുന്ന അറിയോ, അത്രയൊന്നും ഇരിക്കുമൊന്നും അറിയില്ല.
ആ
ആദ്യം കുരു അങ്ങനെ സൂക്ഷിക്കാറുണ്ട്, കഴുകിയിട്ട് മണ്ണിലിടും. ചിലവര്
മണ്ണിലിടൂലേ?
ആ
ചിലവര് പിന്നെ ഈ തകര ടിന്നില്ലേ,
ആ
ആ ആ
കഴുകിയിട്ട് അതിൽ സൂക്ഷിച്ച് വെക്കും. പണ്ടൊക്കെ എന്നിട്ട് പു ഇതിനെ കർക്കടം ചിങ്ങിയൊക്കെ ആകുമ്പോൾ
ആ
ആ ആ
പാടത്ത് പണിക്കാർക്കൊക്കെ അന്ന് കറുവത്തും കായ ഇഷ്ടം പോലെ ഉണ്ടാവും, പപ്പായ
ആ, അത് ശരി.
ഉം.
അതും ഈ ചക്കക്കുരും കൂടി കൂട്ടാൻ വെച്ചാൽ കഞ്ഞി എന്തൊരു സ്വാദാ അറിയോ.
ആ,
ഇപ്പം അതൊക്കെ നമ്മൾ പറയാനേ പറ്റും, ഇപ്പം അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ഇല്ല അല്ലേ?
സാധനങ്ങളുണ്ടെങ്കിലും ടേസ്റ്റും ഉണ്ടാവില്ല പണ്ടത്തെ പോലെ അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല.
ആ
അപ്പൊ ഇനി നമുക്ക് ഇതൊക്കെ പറിച്ചതിന് ശേഷം കാണാം.
അതെ, കാണാം.
ആ അപ്പൊ ദാ കിട്ടുവോ, ചക്കയൊക്കെ ചുളപ്പറിച്ച് കഴിഞ്ഞു.
ആ ആ
ഇതാ രണ്ട് ചക്കയുടെ ചുളയാണ് ഇപ്പോൾ ഇത്.
രണ്ട് ചക്കയാണ് ഇപ്പൊ ഇത്.
ആ
കുരു നോക്കൂ, കുരു നാല് ചക്കയുടെ കുരുണ്ട്.
കുരുവാണ് കൂടുതലും.
അതെ.
കുരുവാണ് അധികം.
അതെ
ആ
ഇപ്പൊ കുരു നമുക്ക് കഴുകി സൂക്ഷിക്കാം, ഇടയ്ക്ക്
അതെ
ആ ആ
കൂട്ടാനെടുക്കാം,
അതെ
ആ
ഉപ്പേരി വെക്കാം.
അതെ
പിന്നെ മുരിങ്ങയുടെ ഇലയും ചക്കക്കുരുവൊക്കെ കൂട്ടാൻ വെച്ചാൽ നല്ല സ്വാദാ.
ആ ആ
അതെ അതെ
പിന്നെ ചീരയുടെ ഇല അതിൽ ചക്കക്കുരു അങ്ങനെ
അതെ അതെ.
ആ
വലിഞ്ഞിട്ടിട്ട് ഇങ്ങനെ അടുപ്പത്ത് കിടന്നാൽ എന്തൊരു സ്വാദാ അറിയോ.
അപ്പൊ ഇനി
മുത്തശ്ശി അങ്ങനെ കുറേ
ആ ആ ആ.
നമുക്ക് എന്തായാലും
കൂട്ടിയിട്ടുണ്ട്.
നീ എന്താ ചൂടുവെള്ളത്തിലിടേ എങ്ങനെ?
അല്ല, ചൂടുവെള്ളത്തിലല്ല,
വേവിക്കുക.
ഉം വേവിക്കുക.
ഇത് വേവിക്കുക.
അതെ, അല്ല,
ആ, ചൂടുവെള്ളത്തിലല്ല വേവിക്കുക.
അല്ല, ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഏ ആ ആ ആ
എന്നിട്ട് ആ എന്നിട്ട് അതിൽ വേവിക്കുക.
എന്നിട്ട് അതിൽ വേവിക്കുക. എന്നിട്ട്
ആ അങ്ങനെ.
പിന്നെ എന്നിട്ട് ചൂടാറിയിട്ട് മുത്തശ്ശി ഇപ്പോൾ ആദ്യമൊക്കെ പിന്നെ ഈ പറഞ്ഞ മാതിരി അടുപ്പത്ത് തന്നെ വലിയ ഉരുളി കുറേ ഒന്നിച്ചൊക്കെ ആകുമ്പോൾ അടുപ്പത്ത് പോയി.
ചൂടാറ ചൂടാറാൻ വെക്കുക.
ഇപ്പം അത്രയ്ക്കൊന്നും ഇല്ലല്ലോ.
ആ ആ
ഇത് മി നാളെ ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് പിന്നെ ശർക്കര ഉരുക്കി വെക്കും.
ആ ആ ആ
പിന്നെ ശർക്കര ഇതിലിട്ട് റെഡിയാക്കും. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇപ്പം മുത്തശ്ശി വ- വരട്ടാറ്.
ആ ആ ആ.
അതെ, അപ്പോൾ അതൊക്കെ നാളെ
അതൊക്കെ നാളെ ചെയ്യുള്ളൂ.
നാളെ
ചെയ്യുള്ളൂ.
ഇന്ന്
ചെയ്യണല്ലേ?
ഇന്നിപ്പോൾ തിളപ്പിച്ച് വെ- അന്ന് വേവിച്ച്
നമ്മളത് വേവിച്ച് വെക്കുക.
ആ ആ
വെക്കുകയാണ്.
അതെ,
ആ ആ
അപ്പോൾ അതാ
ചൂടാറിയിട്ട് വേണ്ട അരയ്ക്കാൻ. അപ്പൊ അത് നാളെ കാണിക്കാം.
ആ നീ നീ വേവിക്കാലേന്നാ?
വേവിക്കണ ഇന്ന് കാണിക്കാം.
അത് വേവിക്കുകയായി.
അതെ
അപ്പോൾ ദാ ചക്ക ഇതിലിട്ട് കൊടുക്കുകയാണ്.
ആ.
അപ്പോൾ കുരുവിൻ്റെ അത്ര ചക്ക ഉണ്ടായാൽ നന്നായിരുന്നു.
ഉം.
അതെ, ചക്ക കുറവാ, കുരു കൂടുതലും.
ചക്കറ.
ഇപ്പൊ രണ്ട് ചക്കയപ്പതി കണ്ട പറയോ കണ്ടാന്ന് ഒന്നിന്റെ അത്രേ ഉള്ളൂ അല്ലേ?
ഉം ഉം. ഇല്ല. ആ.
ആ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
സൊള്ളായിക്കാം.
നമുക്ക് അടച്ചു കൊടുക്കാല്ലേ അമ്മേ?
ഗ്യാസ് കത്തിക്കണ്ടേ?
ആ, ഗ്യാസ് കത്തിക്കും മുത്തശ്ശി.
കത്തിക്കുകയായി.
ഞാൻ അടച്ചു വെക്കാം അപ്പോഴേക്കും.
ആ, എന്നാ അടച്ചോളൂ.
അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ചതാണ്.
ആ ആ.
ഇനി ഇതൊന്ന് പരത്തി കൊടുക്കട്ടെ ഒരേപോലെ ആയിട്ട്. നാളെ പിന്നെ ഇനി ഇത് അടുപ്പത്തെ,
നമുക്ക് അടച്ച്
എന്നാ അടച്ചോളി.
നാളെ ഇത് വിറകൊക്കെ കത്തിച്ച് അടുപ്പത്താട്ടോ വെക്കുക.
ആ ആ
വരട്ട വരട്ടല് ഗ്യാസുമ്പോ മുതലാവില്ലല്ലോ അമ്മേ?
ഇല്ല ഇല്ല, മുതലാവില്ല.
ആ
അത് അടി പിടിക്കാൻ എളുപ്പമാണ് ഗ്യാസ് ആകുമ്പോൾ.
ആ
ആ
മറ്റേ താ നമുക്ക് സൗകര്യത്തിനനുസരിച്ച് കത്തിച്ച് കൊടുത്താൽ മതി.
അതെ.
ആ ആ.
കണൽപ്പത്തങ്ങനെ കിടക്കണേ കുറേ നേരം. അപ്പോൾ ദാ തിളച്ചു.
ഏ- ഏകദേശം വെന്തോ മുത്തശ്ശി?
വെന്തിട്ടൊന്നുമില്ല, തിളച്ചു.
ഏ ആണല്ലേ?
കുറച്ചു നേരം കൂടി കിടന്ന് വേവണം. ആ
അപ്പൊ നല്ല തിളച്ചു.
ആ.
ഇനി ഒന്ന് കഴിയട്ടെ, ഒന്ന് ഒരു അഞ്ചെട്ട് മിനിറ്റും കൂടി ആവണം.
കുറച്ചുകൂടി. ആ ആ.
എന്നിട്ട് നമുക്ക് നിർത്താം.
എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് നാളെ നമുക്ക് മിക്സിയിൽ അരക്കണത് കാണിക്കാം.
ചൂടാറിയിട്ട്. ആ
അപ്പോൾ ഇതാ ഇന്നലെ പഴുത്തതൊക്കെ വേവിച്ച് വെച്ചതാണ്. ഇനി ഇതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് ശർക്കര ഒഴിച്ചിട്ട് ഈ ചെറിയ ഗ്യാസിൽ തന്നെ ചെയ്യാണ്. എന്ന് വെച്ചാൽ കുറച്ച് സാധനം കൊണ്ട് അതിൽ വലിയ ഉരുളി ഇരിക്കുള്ളൂ അടുപ്പിലേ.
ആ ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ ശരിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ടാണ്.
ആ
അപ്പോൾ അത് മിക്സിയിൽ അടിച്ചെടുക്കുന്നത് കാണിക്കാം.
ആ.
അപ്പോൾ ദാ എത്ര നല്ല മിനുസായില്ലേ.
ആ ആയി ആയി.
അപ്പോൾ ദാ ആദ്യത്തെ അടിച്ചെടുത്തതാണത്.
ആ
ഇനി രണ്ട് മൂന്ന് പ്രാവശ്യത്തേക്കും കൂടി ഉണ്ട്.
ഉണ്ടല്ലേ? അടുത്ത ട്രിപ്പ് അല്ലേ?
അടുത്ത ട്രിപ്പ്.
ഇപ്പൊ മുത്തശ്ശി എല്ലാം ആയില്ലേ?
ആ എല്ലാം അരച്ച് കഴിഞ്ഞു. ഇനി ഇത് ഗ്യാസ് കത്തിച്ചിട്ടേ താത്തി വെച്ച് കൊടുക്കാം.
എല്ലാം അരച്ചു. ആ ആയിക്കോട്ടെ.
എന്നിട്ട് കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കുക.
ആ ആ ആ ഗ്യാസ് കത്തിച്ചോളൂ.
കുറച്ച് നെയ്യ് ഒഴിക്കണം. കത്തിക്കുക. അപ്പോൾ ഇത് അടുപ്പിലിരിക്കില്ലേ, ഇതിന് വലിയ ഉരുളി വെക്കണ അടുപ്പല്ലേ.
ആ ആ
അതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഇവിടെ തന്നെ നിൽക്കണം, അത്രയേ ഉള്ളൂ.
ഇത് ശർക്കര പാവല്ലേ?
ശർക്കര ഉരുക്കി ഒഴിക്കണം. ആ ഉരുക്കി ഒഴിക്കുകയാണ്.
ആ ആ ആ
ചിലപ്പോൾ വല്ല പൂഴിയൊക്കെ ഉണ്ടാവുമേ.
ആ ആ ആ ശർക്കര ഉരുക്കി അ- അരിച്ചെടുത്തു അല്ലേ നമ്മള്?
ആ അതെ, അരിക്കുക അരിച്ച് വെച്ചതാണ്.
അരിച്ച് വെച്ചാലേ?
ആ ആ ഒഴിച്ച് എനിക്ക് അപ്പോൾ അതാ ഇത്തെ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അടിയിൽ പിടിക്കാതിരിക്കാണ്ട് ഒന്നും കൂടി വറ്റാറുണ്ടെങ്കിലല്ലേ എല്ലാം കട്ടയാവണം.
ആ
അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ അടി പിടിക്കില്ല. പിന്നെ നമ്മൾ ചക്കയോട് അട ഉണ്ടാക്കുക, ഇലപ്പൊതി പറയും ചിലർ, ചിലർ ചക്ക പലഹാരം എന്ന് പറയും. അതിനൊക്കെ ഈ നെയ്യിൻ്റെ കുറച്ച് ഇതുണ്ടെങ്കിൽ ഇലയിലോട്ട് പിടിക്കൂല.
ആ
അതാണ് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ.
ടേസ്റ്റ് ഉണ്ടാവൂല്ലേ നെയ്യിന്റെ?
അപ്പം ടേസ്റ്റും ഉണ്ടാവും. നെയ്യിൻ്റെ ടേസ്റ്റൊന്നും അതല്ലാതെ വരില്ല.
വരില്ല.
ഇല്ല ഇല്ല, ആ ചക്കേൻ്റെ വരും.
ആ ചക്കന തന്നെ അതേ വരുള്ളൂ അല്ലേ?
അപ്പോൾ ഇത് ഒരു കാ ഗ്ലാസ് നെയ്യ് എടുത്തിരിക്കണം ഇത്രയും സാധനത്തിലേക്ക്.
ആ
നെയ്യ് അധികം ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ നെയ്യ് അധികം ഇട്ട് ഉരുക്കി വെ പിന്നെ വരട്ടി വെക്കുകയൊക്കെ ചെയ്യാം.
ആ
അപ്പോൾ ദാ നല്ലോണം വറ്റിയിട്ട് പിന്നെ ആ ഇനി നാളെ കാണിക്കാം.
കാണിക്കാം.
നാളെ അതുകൊണ്ട് പലഹാരം ഉണ്ടാക്കുന്നുണ്ട്, കപ്പരി ഉണ്ടാ.
അതെ. ആ ആ ആ നാളെയാണ് നാളെയാണ് ഇതിന്റെ ഫുൾ സംഭവം കാണിക്കണം അല്ലേ?
അതെ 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 അതെ.